നീ എന്ത് മ്മേ എന്നൊരു വസ്ത്രം കഴിച്ചിട്ടില്ല അമ്മയ്ക്ക് നിർബന്ധിച്ചുണ്ടെങ്കിൽ കഴിപ്പിക്കായിരുന്നില്ലേ പറയുന്നിട്ടാണോ അനുസരിക്കണ്ടേ വാശി � አቶውዲቅ ነቅ ሆ� አዲምያường 없는ንደች ዆ ദിവാറ്റിനും സഹിക്കാൻ പറ്റാത്തതുണ്ടല്ലേ ഇന്നലെ അവരെ നിന്നുള്ളിൽ പോലും നോവിച്ചിട്ടുണ്ടോ ദിവാൻ ദീപാരേട്ടൻ ഈ ജന്മത്ത് എന്തും വേണ്ടെന്ന് വയ്ക്കൊഴിച്ച് കുട്ടിയായിരിക്കും അവര് ദിവാട്ട് നിന്നെ മോഹിക്കണതാ നിന്നൊരാള് അജ്ഞയിച്ച് പോലും നിന്നെ അവരെ വിട്ട് സ്നേഹിക്കണം എനിക്ക് ഇഷ്ടമല്ല അപ്പൊ പിന്നെ വേറൊരാളോട് നിനക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ സഹിക്ക സാരില്ല ദ്വാരത്തിനോട് ദേഷ്യമുണ്ടോ നിനക്ക് കുട്ടികളാകുമ്പോൾ ചില വിവരൊക്കെ ഇടും എടുത്തുയാട്ടും ചില തമാശകളൊക്കെ ഉണ്ടാവും അതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു രോഗമുണ്ട് ദ്വാരായ അത് പോട്ടെ മറന്നുകള നമ്മളീ കാണുന്നതൊന്നുമില്ല ലോകം

അല്ലടാ കൊല്ലും ഇപ്പൊ തല്ലേ ഉള്ളൂ പെമ്മടിത്തരം കാട്ടിയ കൊല്ലും നിന്റെ പെണ്ണിനെ നീ മര്യാദയ്ക്ക് വളർത്തണം എന്റെ ചെക്കനെ കൈ കണ്ടും കാണിച്ച് വശീകരിച്ചിട്ട് ചെക്കെ പരിസ്ഥലത്ത് പാട്ടും കൂത്തും കാട്ടിയന്റെ കുട്ടിയെ വശീകരിച്ചിട്ട് നീ ഞായും പറഞ്ഞോളാം ഇനി പരിസരത്ത് തന്നെ കണ്ടുണ്ടല്ലോ പണിയെടുത്ത് നിന്നില്ല ചവിട്ടിയാൽ തണ്ടൽ ഓടിക്കും மா கருது கருத்தரம் காட்டி இனிண்டும் இடிச்சு புறம்பில் பணியா கலிப்பில் எந்த பேருக்கு வளர்க்கும் போன நீ தள்ளி கொல்ல போய் கடைக்கடி கொல்ல நீங்க ஆகி என்ன கொல்ல என்னக்கு மதி എന്റെ ശശിയേട്ടനെ ഞാൻ വയസ്സ് മുതൽ യ കൊണ്ട കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ തിമാരേതാക്കൾ വലുതാണോ ഇന്നലെ കണ്ടൊരു ആശാരിച്ചെ നിങ്ങളെക്കാൾ വലുത് അയാളാണ് ഈ ഞാൻ വിചാരിച്ചതൊക്കെ എന്നെ എന്റെ ഇഷ്ടത്തിൽ വിറ്റിയിക്കണല്ലോ ഈ റെയിൽപാളത്തിന് എന്റെ കൈയും കാലും ഒക്കെ പെരുക്കി കൂട്ടൻ വരും നിങ്ങൾക്ക് എന്താച്ചാ അമ്മൻചി അമ്മ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും അമ്മയോട് പണിസ്ഥാനത്തേക്ക് വരാൻ പറഞ്ഞ മരുമോൻ അവനോടില്ല വെട്ടിപ്പോയിരിക്കത്തമംഗന രണ്ടു ദിവസം കഴിഞ്ഞ് വരും ദിവരാ കഴിഞ്ഞു കഴിഞ്ഞു നീ ഉണ്ടാവാണ്ട് നോക്കുക ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്റെ വിഷമ ആരും മനസ്സിലാക്കണ്ട ഞാൻ വെറും കരിവയ്പ ഞാനെന്താ ചെയ്യണ്ടേ നിങ്ങൾക്കറിയുമെന്ന് അറിയില്ല തലയിൽ വെച്ചാൽ താഴത്ത് വെച്ച ഉറുമ്പിരിക്കും എന്ന് പറഞ്ഞതല്ല ഞാൻ അവളെ വളർത്തിയത് മറപ്പണ്ണാണെങ്കിലും എന്റെ സ്വന്തം അനിയത്തി അല്ല മോളെ പോലെ ഞാൻ അവളെ നോക്കിയത് ഓർമ്മയിൽ പോലും ഒരാണിന്റെ കണ്ണോടെ കണ്ടിട്ടില്ല അതായിരിക്കും എന്റെ തെറ്റ് ആ അത് കല്യാണം കഴിയുമ്പോ ഇതൊക്കെ അങ്ങോട്ട് മറക്കോടാ മറന്നില്ലെങ്കിലോ വേണ്ട കുഞ്ഞിട്ടേട്ടാ അവള് സുഖായിരിക്കണം അത് മതി എനിക്ക് ജാതിയുടെ കാര്യത്തിൽ പ്രശ്നമില്ലെങ്കിൽ അയാളുടെ അച്ഛനോട് അമ്മയോടൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ അവളെ വന്ന് കാണണം എന്തിനാ എന്തിനാണ് എന്നാണ് എന്നിട്ടവളെന്താ തമാശ അങ്ങനെ ഊരി പോവാനാണെങ്കിൽ അവന്റെ അവസാന ഓർത്തോ രാവിലെ കണ്ടോ നീ കാട്ടിലേക്ക് കിടക്കുന്നത് കണ്ടോണ്ടാ ഞാനൊന്ന്

എന്റെ വീട്ടിലേക്ക് ഞാൻ പോവില്ല എങ്ങനെ കുട്ടി സ്ഥിതി മനസ്സിലാവില്ല കണ്ടു എന്റെ വീട് ഈ വീട്ടില് അച്ഛനും അമ്മയും പെങ്ങന്മാരും അനിയനും ഞാനും ഒക്കെ താമസിക്കുന്നത് എവിടെ എങ്ങനെയാ കുട്ടിയെ സ്നേഹിച്ചു അത് ശരിയാണ് പക്ഷേ അങ്ങനെ പറയരുത് മനസ്സറിഞ്ഞാ ഞാൻ ഇഷ്ടപ്പെട്ടത് കല്യാണം കഴിക്കണമെന്ന് മോഹമുണ്ട് പക്ഷെ ഇപ്പൊ എനിക്ക് വയ്യ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ എന്റെ ചുമല്ല ഗായകരാക്കാൻ നശിച്ചു എന്റെ അച്ഛൻ ആശാരിപ്പണി പഠിപ്പിച്ചില്ല സംഗീതം പഠിപ്പിച്ചു മൂന്ന് കൊല്ലം ഈ നശിച്ച വീടിന്റെ ഓട് ஜீவன் அது கன்னிவெல்லும் கொடுக்க அது உள்து ஞான

ഒരു മുറി ഉണ്ട് ഇത് മറ്റിൽ ഞാനിവിടെ കുട്ടിക്ക് ഒരു പണി

으흠, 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 으 ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ നീ ചെയ്തത് ഭയങ്കര ക്രൂരതയാണ് ഇത്ര വിവരല്ലാത്തവളായി പോയല്ലോ നീ നീയ്യേലും അപ്പേച്ചക്ക് രണ്ട് മക്കളുണ്ട് അവരുടെ ജീവിതമെങ്കിലും ഓർക്കണം ചോട്ട് ശ്രമിക്കണം ആ നിന്നെ കാണാൻ നിന്ന് കേട്ടു നിവാഹന അന്വേഷണം നടക്കേണ്ടത് വാക്ക് മാറ്റിയില്ലേട്ടോ ചന്ദ്രൻ അക്രയ്ക്ക് ജീവനാ നിന്നെ